പ്രിയമുള്ളവരെ, ആലുങ്ങൽ ശ്രീ മഹാദേവ ക്ഷേത്രം കക്കറ കരുവാരകുണ്ട് തിരുവാതിര മഹോത്സവം 2005 ജനുവരി 5 മുതൽ 12 വരെ 1200 ധനു 23 മുതൽ 29 കൂടിയ തീയതികൾ നടത്തപ്പെടുന്ന ഒരു ഉത്സവമാണ്. കൊല്ലം തോറും നടത്തി വരാറുള്ള പരിപാടിയാണ് ഇത്. കലവറ നിറയ്ക്കൽ, അതാണ് കൊട്ടയിൽ പച്ചക്കറികളുമായി ഘോഷയാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അമ്പലത്തിൽ ഓരോ ദിവസം നടത്തുന്ന പരിപാടിയിൽ ഭക്ഷണത്തിന് കറിക്കും മറ്റും ഉപയോഗിക്കാനാണ് ഈ പച്ചക്കറികൾ ഉപയോഗിക്കുന്നത്. പ്രിയമുള്ളവരെ, ഒരാഴ്ചക്കാലം നീണ്ടു നടക്കുന്ന ഈ പരിപാടിയിൽ എല്ലാ ജാതി മതത്തിൽപ്പെട്ടവർക്കും അവിടെ ഭക്ഷണം നൽകുന്നതായിരിക്കുമെന്ന് അറിയിക്കുന്നു. കരിങ്കന്തോണി ഭാഗത്തിൽ നിന്നും വരുന്ന ഘോഷയാത്രയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇനി കക്കറ ഭാഗത്തിൽ നിന്നൊരു ഘോഷയാത്രയും കൂടിയുണ്ട്. രണ്ടും കൂടി യോജിപ്പിച്ചുകൊണ്ട് അമ്പലത്തിൽ എത്തിച്ചേരുന്നതാണ്. 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പരിപാടികൾ വിവിധ ഇന പരിപാടികൾ ഉണ്ടായിരിക്കുന്നതാണ്. ഓരോ ദിവസവും ഓരോ പരിപാടികളായിരിക്കും എന്ന് അറിയിക്കുന്നു.
വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുകയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പുൽവെട്ട അങ്ങാടിയിൽ നടന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.